Subha Nair വ്ലോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇപ്പോൾ ഞാൻ അപ്രതീക്ഷിതമായിട്ട് പെട്ടെന്ന് തന്നെ ഓഫറിൻ്റെ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലേ. അപ്പം രാവിലെ മുതലേ എല്ലാവരും ചേച്ചി ഓണമായിട്ട് ഓഫറില്ലേ, ഓണമായിട്ട് ഓഫറില്ലേ, ഇത് മാത്രമേ വാട്സപ്പിൽ മെസ്സേജായിട്ട് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ വരെ, ഇന്ന് രാവിലെ വരെ, അതായത് ഇന്നൊരു 10 മണി വരെയും ഇല്ല എന്നുള്ള രീതിയിൽ തന്നെയാണ്. അപ്പോൾ എപ്പോഴും വാട്സപ്പ് ഫോൺ എടുത്ത് നോക്കുമ്പോഴും ഇത് തന്നെയാണ് എല്ലാവരുടെയും ക്വസ്റ്റ്യൻസ്. ചേച്ചി കൂടുതൽ വാങ്ങിച്ചു വെക്കാനാണ്, ഒരുപാട് മാറ്റമുണ്ട്, ഒരുപാട് റിവ്യൂസും വരുന്നുണ്ട് കേട്ടോ വാട്സപ്പിൽ. ഇതൊക്കെ തേച്ചിട്ട് ചേച്ചിയുടെ ഓയിൽ ഒരാഴ്ച കഴിഞ്ഞ് തേച്ചിട്ട് വെളിയിലിറങ്ങിയപ്പോൾ തന്നെ എല്ലാവരും ചോദിക്കുന്നത് ഏത് ഫേഷ്യലാണ് ചെയ്തേ, കരിവാളിപ്പിന് നല്ല കുറവുണ്ടല്ലോ, ഒരുപാട് ജനങ്ങളിങ്ങനെ പറയുന്നുണ്ട്, അവരോടെല്ലാം ഞാൻ ശുഭയുടെ ഓയിലിനെ പറ്റി പറയുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി പേര് ഇത് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ ജനങ്ങളെല്ലാം ഒന്ന് വന്ന് കമൻറ്റ് ബോക്സ് നമ്മുടെ വീഡിയോയുടെ അടി വന്നൊന്ന് കമൻ്റായിട്ട് ഇട്ടിരുന്നെങ്കിൽ എന്ന് ഞാൻ എപ്പോഴും ഇങ്ങനെ വിചാരിക്കാറുണ്ട് കേട്ടോ. പിന്നെ വേറൊരു കാര്യമുണ്ട്, അവർക്ക് ഇതിപ്പം ഇങ്ങനെ വോയിസ് കൊടുത്താൽ മതിയല്ലോ, മറ്റേത് ടൈപ്പ് ചെയ്യണ്ടേ, അതുകൊണ്ടൊക്കെ ആയിരിക്കാം. അപ്പം എന്തായാലും കൂടുതൽ വാങ്ങിക്കാനായിട്ട് ഭയങ്കര കാറ്റ് ഇവിടെ, ഓണക്കാറ്റാന്ന് തോന്നുന്നു കേട്ടോ. ഓണമാകുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമല്ലേ അല്ലേ? പക്ഷേ ഒരു പോട്ടെ, ഒന്നുമില്ല. എന്നിട്ട് പിന്നെ അപ്പോൾ ഓഫർ കൊടുത്തിട്ടുണ്ടേ. ഓഫർ ഫസ്റ്റ് തന്നെ ഒരു കാര്യം എടുത്തു പറയാനാണ് ഇപ്പം വീഡിയോ ആയിട്ട് വന്നത്. എല്ലാവരും ആണ്ട് ഓഫറെന്ന് കേട്ടപ്പോൾ തന്നെ വിളി തുടങ്ങി. നിങ്ങൾ ഇന്നും ഇന്നലെയാണോ എന്നെ കാണാൻ തുടങ്ങി, എന്തിനാണ് എന്നെ ഫോണിൽ വിളിക്കുന്നത്? ഞാൻ പറഞ്ഞില്ലേ വാട്സപ്പ് ഉള്ളീന്ന് അതിനകത്ത് പറഞ്ഞിട്ടില്ലേ. വാട്സപ്പിൽ മാത്രം എത്രയോ പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യമാണെങ്കിലും ഇതുപോലെ ഓഫർ കൊടുത്ത ടൈമിൽ ഇതുപോലെ വിളിയായിരുന്നു എല്ലാവരും. ആരും വിളിക്കണ്ട, ആരും എല്ലാവരും വാട്സപ്പിൽ വന്നാൽ മതി. എല്ലാവർക്കും ഇപ്പം എന്നെ അറിയാം, എല്ലാവർക്കും ഓയിൽ എങ്ങനെയാണ് ഓയിലിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് എല്ലാം എല്ലാവർക്കും അറിയാം. പിന്നെ ഓയിൽ എങ്ങനെയാണ് നിങ്ങളുടെ കയ്യിൽ എത്തുന്നതെന്നും എല്ലാവർക്കും അറിയാം. പിന്നെ പുതിയ പുതിയ കസ്റ്റമർ വന്നാൽ, പുതിയ ആൾക്കാർ ഈ ഓഫറിൻ്റെ കണ്ടു വന്നാൽ അവർ ദയവ് ചെയ്ത് നമ്മൾ വാട്സപ്പിൽ വരിക. വാട്സപ്പിൽ വന്നിട്ട് ഡീറ്റെയിൽസ് എല്ലാം ഞാൻ അപ്പോൾ തന്നെ പറഞ്ഞു തരും. DTDC courier വഴിയാണ് നമ്മൾ അയച്ചു തരുന്നത്. അപ്പോൾ നിങ്ങളുടെ കൈകളിൽ സുരക്ഷിതമായിട്ട് എൻ്റെ ഓയിലെത്തും. പിന്നെ അപ്പം ഞാൻ ഇപ്പോൾ നോക്കിയപ്പം കുറച്ച് പുതിയ ആൾക്കാർ വന്നിട്ട് ശുഭേ ഇതെങ്ങനെയാണ്, ഇതിങ്ങനെ കാണാറുണ്ട്, അപ്പോൾ ഇപ്പോൾ ഓഫറാന്നൊക്കെ അറിഞ്ഞു എന്നും പറഞ്ഞ് കുറച്ച് പേര് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം എന്തായാലും ഓഫർ ഇട്ടു. ഉത്രാടത്തിനന്ന് ഉച്ച വരെ ഓഫർ കൊടുക്കാൻ തീരുമാനിച്ചായിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ പോട്ടെ. ഇന്നത്തെ വീഡിയോ ഞാൻ ഇന്നലെ നിങ്ങൾക്ക് ഒരു മേക്കപ്പിൻ്റെ വീഡിയോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് എങ്ങനെയാണ് ഒരു മേക്കപ്പ് വീട്ടിൽ തന്നെ ഇരുന്ന് സുന്ദരികളായിട്ട് ഓണത്തിൻ്റെ ഓരോ ഫങ്ഷനും കുട്ടികൾക്കാണെങ്കിലും ഇങ്ങനെ കോളേജ് സ്കൂൾ കുട്ടികൾക്കൊക്കെ ആയിട്ട് വീട്ടിൽ തന്നെ ഇരുന്ന് ചെയ്യാവുന്ന ഒരു മേക്കപ്പിനെ പറ്റി ഞാനൊരു വീഡിയോ നന്നായിട്ട് വിശദമായിട്ട് ഓരോന്നും പറഞ്ഞ് അറിയാൻ മേലാത്തവർക്കൊക്കെയാണെങ്കിൽ നന്നായിട്ട് മനസ്സിലാവട്ടെ എന്ന് കരുതി നന്നായിട്ട് പറഞ്ഞൊരു വീഡിയോ ഇട്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് പേര് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഞാൻ കൺസീലറിൻ്റെ കാര്യം പറഞ്ഞിരുന്നില്ലേ? നമ്മൾ മോയ്സ്ചറൈസർ ഇട്ടു, സൺസ്ക്രീൻ ലോഷൻ വേണമെങ്കിൽ അതിട്ടു, വെയിലും മഴ അനുസരിച്ച് ഇട്ടോണം, അതിട്ടു, പിന്നെ പ്രൈമർ ഇട്ടു. പ്രൈമർ ഇട്ടതിന് ശേഷം ഞാൻ കൺസീൽ ചെയ്യാനായിട്ട് പറയുന്നുണ്ടായിരുന്നു. അതായത് Pigmentation കൂടുതലല്ല, കണ്ണിൻ്റെ അടിയിൽ കറുപ്പുള്ളവർ, ചുണ്ടിന് ചുറ്റും കറുപ്പുള്ളവർ, ഇവർക്കൊക്കെ ആയിട്ട് കൺസീലർ ഞാൻ ഇടണമെന്ന് പറഞ്ഞിരുന്നു. അവർ എല്ലാവരും ചോദിക്കുന്നത്, അപ്പം കൺസീലറിൻ്റെ ഒരു പാലറ്റ് വാങ്ങിച്ചാൽ അതിനകത്ത് പല കളറ് കാണും അല്ലേ? ഞാൻ ഏതാ നിങ്ങളെ കാണിച്ചേ? ഞാൻ നിങ്ങളെ കാണിച്ചേ, ഞാൻ എൻ്റെ മേക്കപ്പ് ബോക്സ് പെട്ടിക്കകത്തുനിന്ന് കുറച്ച് നിങ്ങളെ കാണിക്കാനായിട്ട് ദേ കുറച്ചേറെ ഞാൻ ഇങ്ങനെ ഒരു ഇതിനകത്തോട്ട് എടുത്ത് വെച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇതല്ലേ നിങ്ങളെ കാണിച്ചേ അല്ലേ? നിങ്ങളോട് ഇത് വാങ്ങിച്ചാൽ മതി, ഇതാകുമ്പം ചെറുതാണ്, ആവശ്യത്തിന് നമുക്ക് വേണ്ടിയതെല്ലാം ഈ നാലെണ്ണത്തിനകത്തുണ്ട്, ഈ ഒരു പാലറ്റ് വാങ്ങിച്ചാൽ മതി കൺസീലറിന് എന്നൊക്കെ പറഞ്ഞ് ഞാൻ കാണിച്ചില്ലേ? അപ്പോൾ കുറച്ച് ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്, ഏത് കളർ ഇതിനകത്ത് ഇങ്ങനെ ഒരു പാലറ്റ് വാങ്ങിച്ചാൽ ഇതിനകത്തുനിന്ന് ഏത് കളർ എടുക്കണം, അതായത് കണ്ണിനടിയിലത്തെ ഈ ഒരു കറുപ്പ് മാറാനും ഈ ചുണ്ടിൻ്റെ ചുറ്റിനുമുള്ള ഒരു Pigmentation കൂടുതലുള്ള ഭാഗത്തെയൊക്കെ ഒരു കറുപ്പ് മാറാനായിട്ട് ഏത് കളർ അപ്ലൈ ചെയ്യണം ശുഭേന്ന് ചോദിച്ച് കുറച്ച് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത് തന്നെ ഇപ്പോൾ എടുത്ത് നിങ്ങളെ കാണിക്കുന്നത്. നിങ്ങൾ കണ്ണിൻ്റെ അടിയിലെ കറുപ്പുള്ളവർ ദാ ഈ ഒരു ഓറഞ്ച് കളർ കണ്ടോ? വേറെ കളർ കറക്ഷനും പറഞ്ഞുകൊണ്ട് മേക്കപ്പ് ചെയ്യുന്ന മേക്കപ്പ് ആർട്ടിസ്റ്റിനും കാര്യങ്ങൾക്കൊക്കെ അറിയാം. കളർ കറക്ഷനും പറഞ്ഞുകൊണ്ട് കറക്റ്റ് ചെയ്യാനായിട്ടുള്ള ഒരു ഇത് നമുക്ക് കിട്ടും. ട്യൂബിനകത്ത് ഓറഞ്ച് കളർ കിട്ടും, അങ്ങനെ ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊന്നും കയ്യിലില്ല എങ്കിലും ഈ ഒരു കൺസീലർ, അതും ശരിക്കും കൺസീലറാണ്, കൺസീൽ ചെയ്യുവാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ നമ്മുടെ കറുത്തിരിക്കുന്ന ഭാഗങ്ങളെ ഒന്ന് കൺസീൽ ചെയ്ത് വെക്കുവാണ് ചെയ്യുന്നത്. അപ്പം ഈ കൺസീലർ മാത്രം മതി നിങ്ങളുടെ കയ്യിൽ. അപ്പം ദേ ഈ ഒരു കളർ, ഈ ഓറഞ്ച് കളർ കണ്ടോ, ഈ ഒരു കളർ, ഇതാണ് ആദ്യം ഫസ്റ്റ് കണ്ണിനടിയിലെ കറുപ്പ് മാറാൻ ഇച്ചിരി ശകലമേ എടുക്കാവൂ, ഒരുപാട് വാരി തേക്കരുത്. ഇങ്ങനെ ഒരു ശകലം ഇങ്ങനെ എടുത്തിട്ട് അത് നല്ലപോലെ ഒന്ന് ഇങ്ങനെ ഒന്ന് ബ്യൂട്ടി ബ്ലെൻഡർ കയ്യിലുണ്ടെങ്കിൽ അത് വെട്ടെടുക്കാൻ നമ്മുടെ വിരലാണ് ഏറ്റവും നല്ലൊരു ബ്ലെൻഡർ കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് അതിനെ ഒന്ന് മസാജ് ചെയ്ത് നന്നായിട്ടൊന്ന് നമ്മുടെ സ്കിന്നിൻ്റെ കളറിലേക്കാക്കുക. അപ്പോൾ അവിടെ നിങ്ങൾ അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കും, ഇതാ അവിടെ ചുമന്ന് തന്നെ ഇരിപ്പുണ്ടല്ലോ എന്ന്. പെട്ടെന്ന് തന്നെ നമ്മുടെ സ്കിന്നിൻ്റെ കളറുള്ള ഇത് രണ്ടിലേതെങ്കിലും ഇരുനിറം നല്ല കളറ്, ഇത് രണ്ടിലേതെങ്കിലും നിങ്ങളുടെ സ്കിന്നിന് ചേരുന്നതും കൂടെ അതിൻ്റെ പുറമേ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ബ്യൂട്ടി ബ്ലെൻഡർ ഉണ്ടല്ലോ, അതിട്ട് നമ്മൾ നനഞ്ഞ്, അത് കണ്ടില്ല പെട്ടിക്കകത്ത, നമ്മൾ കുറച്ച് നനച്ചിട്ട് വേണം, അതുകൊണ്ട് നനച്ച് പിഴിഞ്ഞിട്ട് വേണം അതുകൊണ്ട് ഇതാ ഇങ്ങനെ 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 ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാൻ, ഇങ്ങനെ ഇങ്ങനെ അത് എല്ലായിടത്തും ഒന്ന് ആക്കി കൊടുക്കാൻ. അതുപോലെ തന്നെ ഇവിടെ ഇവിടെ ഇങ്ങനെ ആക്കി കൊടുക്കണം. അപ്പോൾ ഇപ്പം മനസ്സിലായല്ലോ ഏത് കളറാണ് എടുക്കേണ്ടതെന്ന്. ഒത്തിരി പേരുടെ ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു. നമ്മുടെ കണ്ണിനടിയിലത്തെ കറുപ്പും ഇവിടെയൊക്കെയുള്ള കൂടുതൽ Pigmentation സ്ഥലത്ത് ഏത് കളർ എടുക്കണമെന്നുള്ളത്. പിന്നെ റെഡ് കളറുള്ള സ്പോട്ട്സ്, ബ്ലാക്ക് സ്പോട്ട്സും റെഡ് സ്പോട്ട്സും ഉണ്ട്. അതറിയാമല്ലോ എല്ലാവർക്കും. ചുമന്ന നിറത്തിലുള്ള ഒരു എന്താ മുഖത്ത് ഇങ്ങനെ ചെറിയ ചെറിയ പാടുകളൊക്കെ കാണത്തില്ല ചിലരുടെ മുഖത്ത്. പിന്നെ റെഡ് കളറുള്ള പിഗ്മെൻറ്റേഷനും ഉണ്ട് ചിലർക്ക്. ഈ കരിമങ്കല്യം എന്ന് പറയുന്ന സാധനം കറുത്ത് തന്നെ ഇരിക്കണമെന്നൊന്നുമില്ല, അത് റെഡ് കളറിലും ചിലരുടെ മുഖത്തൊക്കെ നന്നായിട്ട് ഇങ്ങനെ ഇരിക്കുന്ന കാണാം. അപ്പം അവിടെയൊക്കെ ഈ ഒരു കളറിട്ടാണ് നമ്മളൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പം അത് ചെയ്തിട്ട് പിന്നെ ഫൗണ്ടേഷൻ ഇടാം. പിന്നെ പ്രൈമർ ഇടുമ്പോൾ നമ്മൾ ഇങ്ങനെ മസാജ് ചെയ്ത്, ഫസ്റ്റത്തെ സ്റ്റെപ്പില്ലേ, മസാജ് ചെയ്ത് മസാജ് ചെയ്ത് കൊടുക്കരുത്, നമ്മൾ ഡാപ്പ് ചെയ്ത് മാത്രമേ അതൊക്കെ ഇടാവുള്ളൂ. പിന്നെ മേക്കപ്പിൻ്റെ ഓരോ രീതികൾ അതൊക്കെ ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. എല്ലാവരും അത് പോയി ഒന്ന് നോക്കണം കേട്ടോ. അപ്പം അത് കണ്ടവർക്കൊക്കെയാണ് ഈ ഒരു ഡൗട്ട്സ് വന്ന് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് അതിൻ്റെ റിപ്ലൈ ആയിട്ട് ഇപ്പോൾ വന്നത്. പിന്നെ ഈ പറഞ്ഞ പിഗ്മെൻറ്റേഷനും ഈ ചുണ്ടിനടിയിലത്തെ ഈ കറുപ്പും കണ്ണിനടിയിലത്തെ കറുപ്പും എല്ലാം മാറാനുള്ളതാണ് നമ്മുടെ ഓയില്. ഓയിലിന് ഇപ്പോൾ ഓഫറും കൊടുത്തിട്ടുണ്ട്, എല്ലാവരും വാങ്ങിച്ചോളൂ കേട്ടോ. അപ്പോൾ തേങ്ങാവിൻ്റെ വെളിച്ചെണ്ണയുടെ ഒക്കെ വില നിങ്ങൾക്കറിയാമല്ലോ. ഇപ്പോൾ ഒരു സ്വല്പം കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. കുറഞ്ഞില്ലായിരുന്നു ഞാൻ തരത്തേ ഇല്ലായിരുന്നു ഓഫർ. കാരണം നമ്മൾ കർക്കിടക മാസം ഒരു 5 ദിവസം ഓഫർ കൊടുത്ത് ഒരുമാതിരി ജനങ്ങൾ മൊത്തം അന്ന് വാങ്ങിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഈയിടെ എന്ന് പറഞ്ഞ പോലെ അത് കൊടുത്ത് തീർത്ത്. പിന്നെ ഞാൻ ഇന്ന് തീരുമാനിച്ചിരിക്കുന്നത് ഇന്ന് വൈകുന്നേരം 5 മണിയാവും. രാവിലെ നമ്മുടെ കൊറിയർ പോയി. കാരണം അത് ഇന്നലത്തെ എല്ലാം ഇന്നലെ ആയിട്ട് തന്നവരുടെ എല്ലാം ഇന്ന് രാവിലെ ഇട്ടു. ഇനി ഓഫറിൽ വരുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് ഞാൻ 5 മണിക്ക് അന്നന്ന് ഭയങ്കര കാറ്റ്, അന്നന്ന് വരുന്നത് അന്നന്ന് തന്നെ അങ്ങ് വിടാനായിട്ടാണ് എൻ്റെ പ്ലാൻ കേട്ടോ. അപ്പം കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഡിലേ വരാതെ അന്നന്നന്നന്ന് വിട്ടോളൂ, നിങ്ങളുടെ കൈകളിലെത്തും. അപ്പം പെട്ടെന്ന് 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 തന്നെ ഗൂഗിൾ പേ ക്യാഷ് ഇട്ട് എൻ്റെ സ്ക്രീൻഷോട്ടും അഡ്രസ്സും ഫോൺ നമ്പരും പിൻകോഡും പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ തന്നു. അപ്പോൾ ഇത്രയൊക്കെ ഇന്ന് പറയാനുള്ളൂ. അപ്പോൾ ബൈ.